Malappuram തിരൂരിൽ വൻ ലഹരിവേട്ട. ഒമാനിൽ നിന്ന് എത്തിച്ച നൂറ്റി നാൽപ്പത് ഗ്രാം എം ഡി എം എയുമായി മൂന്നുപേരെ പോലീസ് പിടികൂടി. ജിഷാദ് വിവരങ്ങളുമായി ചേരുന്നു. ജിഷാദ്, തുടർച്ചയായി നടക്കുന്ന ലഹരിവേട്ടയുടെ വ്യാപകമായി ഭാഗമായിട്ട് കൂടി കണ്ടെത്തിയ കാര്യങ്ങൾ ഈ തരത്തിൽ ഇതിനു മുൻപും ലഹരി വരുന്ന വഴികളുണ്ട് എന്ന് കൂടിയാണോ വ്യക്തമാകുന്നത്? ഇപ്പോൾ പോലീസ് എന്താണ് പറയുന്നത്?
അപർണ, ലഹരിവേട്ട അവൻ ശക്തമാക്കിയിരിക്കുകയാണെന്ന് പോലീസ്. തിരൂരിൽ നിന്ന് രാവിലെയാണ് ഒമാനിൽ നിന്ന് എത്തിച്ച നൂറ്റി നാൽപ്പത് ഗ്രാം M D M A ലഹരിയുമായി മൂന്ന് പേരെ പോലീസ് പിടികൂടിയത്. ആനമങ്ങാട് സ്വദേശി ഹൈദരലി, അതുപോലെ തന്നെ കണ്ണമംഗലം വേങ്ങര സ്വദേശി മുഹമ്മദ് കബീർ, കുന്നത്ത് സ്വദേശി അസൈനാർ എന്നിവരെയാണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നേതൃത്വത്തിൽ ഇവരെ പിടികൂടുന്നത്. ഇവർ ഒമാനിൽ നിന്ന് മുംബൈ വഴി എയർപോർട്ട് വഴി ട്രെയിൻ മാർഗമായിരുന്നു തിരൂരിലെത്തിയത്. തിരൂരിലെത്തിയ സമയത്ത് തന്നെ ഡാൻസാഫ് സംഘം ഇവരെ പിടികൂടുകയായിരുന്നു. തുടർന്ന് ഇവരെ ചോദ്യം ചെയ്യലിൽ നിന്ന് ഇവർ നിരവധി ലഹരി കടത്തുമായി ബന്ധപ്പെട്ട് ആളുകളാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് പോലീസ് ഇവരെ കൂടുതലായിട്ട് ചോദ്യം ചെയ്തു വരികയാണ്. അപർണ.
ജിഷാദ് വിവരങ്ങൾ നൽകിയത്.